Hello, welcome to Orchid Villa. എൻ്റെ കഴിഞ്ഞ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടല്ലോ അല്ലേ? കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ പ്ലാന്റിന് വേര് എങ്ങനെയാണ് വരുന്നതെന്നുള്ളൊരു കമൻറ്റ് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അതൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്ത് കൊടുക്കാമെന്നോർത്ത് അന്ന് ഞാൻ റിപ്ലൈ ചെയ്തിരുന്നു. എന്നാലും ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമല്ലോ എന്നോർത്താണ് ഞാനിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പഴ പണ്ടത്തെ പഴമക്കാർ പറയാറില്ല, ഒരു ബിൽഡിങ് പണിയുമ്പോൾ അതിൻ്റെ അടിത്തറ സ്ട്രോങ് ആയിരിക്കണം എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അപ്പോൾ നമ്മൾ ഒരു പ്ലാന്റ് നടുമ്പോഴേക്കും അതിന് മേളിലല്ല നമ്മൾ ചെയ്യേണ്ടത്. അതായത് അടി അടിത്തറ അത് കറക്റ്റായിരിക്കണം. അതായത് നടുന്ന രീതി കറക്റ്റായില്ലെങ്കിൽ നമ്മുടെ പ്ലാന്റ് പെട്ടെന്ന് വളർന്ന് വരത്തില്ല, വേരൊക്കെ വരാനായിട്ട് താമസം വരും. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാനൊന്ന് പറഞ്ഞു തരാം കേട്ടോ. നമ്മൾ പ്ലാന്റ് പോട്ട് ചെയ്യുമ്പോഴുണ്ടല്ലോ, സീലിംഗ് ആണോ എന്താണെങ്കിലും, ഇപ്പോൾ നമ്മൾ ഡിവൈഡ് ചെയ്ത് എടുത്തിട്ടുള്ളതാണോ എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ പോട്ടിൽ വെക്കുമ്പോഴേക്കും ഏത് മീഡിയനാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് അറിയില്ലല്ലോ. ഞാൻ ചകിരിയിലാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഞാൻ ചകിരിയിലാണ് ചെയ്യുന്നത്. ഇങ്ങനെ കരിയിലും ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ നമ്മൾ വെക്കുമ്പോഴേക്കും പ്ലാന്റ് നമ്മൾ വെക്കുമ്പോൾ കറക്റ്റായിട്ട്, അതായത് പ്ലാന്റ് പോട്ടിലിരിക്കുമ്പോൾ അനങ്ങരുത്. നമ്മൾ നനച്ചു കൊടുക്കില്ലേ, നനച്ചു കൊടുക്കുമ്പോഴേക്കും നമ്മുടെ പ്ലാന്റ് അനങ്ങരുത്. അനങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രോത്ത് കുറയാനായിട്ടും വേര് വരാനൊക്കെ സാധ്യത കുറവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാന്റിൽ ഇത് കണ്ടോ, ഇത് ഇതുപോലെ ടൈറ്റാക്കി വെക്കുക. ടൈറ്റായിട്ടായിരിക്കണം നമ്മുടെ പ്ലാന്റ് ഇരിക്കേണ്ടത് കേട്ടോ. പോട്ടിൽ നല്ല ടൈറ്റായിട്ടിരിക്കുക. അപ്പോൾ അനങ്ങില്ല, നമ്മൾ നനച്ചു കൊടുത്താലും അനങ്ങില്ല. അപ്പോൾ പെട്ടെന്ന്, അതാണ് ഞാൻ പറഞ്ഞ അടിത്തറ കറക്റ്റായിരിക്കണം. നമ്മുടെ നടുന്ന രീതിയാണ് ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതൊന്ന് കറക്റ്റായിട്ട് വെക്കുക. പോട്ട് എന്തിലാണെങ്കിലും കരിയിലാണെങ്കിലും എന്തിലാണെങ്കിലും നമ്മൾ പ്ലാന്റ് ടൈറ്റായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഓക്കെ, ഇത് കണ്ടോ, വേര് കണ്ടോ, പുറത്തൊക്കെ വന്നേക്കുന്ന കണ്ടോ. ഇത് മെച്ചുവേർഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് അതായത് ഒരു രണ്ട് മൂന്ന് വർഷം, രണ്ട് രണ്ട് വർഷം മാക്സിമം നമുക്ക് ഇത് പഴക്കമുണ്ട് കേട്ടോ. ഞാൻ നട്ടിട്ടെ കണ്ടോ, മെച്ചുവേർഡ് പ്ലാന്റ് ഉണ്ട്. അതിൻ്റെ ഇതൊക്കെ വന്നേക്കുന്നുണ്ടോ. അപ്പോൾ മെച്ചുവേർഡ് പ്ലാന്റ്സ് ആവുമ്പോഴൊരു ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴാണ് നമുക്ക് ഇതുപോലെ വേരൊക്കെ പുറത്ത് വരുന്നത് കേട്ടോ. ഓർക്കിഡ് എന്ന് പറയുന്നത് സ്ലോ ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ ഓർക്കിഡ് കുറച്ച് സമയമെടുക്കും ഫ്ലവർ ചെയ്ത് കിട്ടാനും പിടിച്ച് കിട്ടാനൊക്കെ നമുക്ക് കുറച്ച് സമയമെടുക്കും. നമ്മളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. പെട്ടെന്ന് വളർന്ന് കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കരുത്, പറ്റത്തില്ല. പെട്ടെന്നൊന്നും നമുക്ക് ഗ്രോത്ത് ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല. അന്ന് പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഓവറായിട്ട് വളം ചെയ്ത് കൊടുക്കാനൊന്നും പാടില്ല കേട്ടോ. അങ്ങനെ ഓവറായിട്ടൊന്നും വളം ചെയ്യരുത് നമ്മുടെ പ്ലാന്റിന്.
ഇത് കണ്ടോ, ഇതിൻ്റെ വേരൊക്കെ കണ്ടോ? ഇത്രയൊക്കെ വേര് വരാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ വളർന്നു കിട്ടിയില്ല, ഒരു രണ്ട് മൂന്ന് വർഷമെങ്കിലും ഇത്രയും വേര് വരാനായിട്ട് എടുക്കും കേട്ടോ. നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരാഴ്ചത്തേക്ക് നമ്മൾ, അതായത് ഡിവൈഡ് ചെയ്തിട്ടാണെങ്കിലും പുതിയ പ്ലാന്റ് വാങ്ങിച്ചിട്ടാണെങ്കിലും നമ്മൾ നടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരാഴ്ചത്തേക്ക് നമ്മളത് വെയിലത്ത് വെക്കരുത് കേട്ടോ. വെയിലത്തുനിന്ന് മാറ്റി ഒന്ന് വെക്കുക. അതായത് ലൈറ്റിൽ വേണം, ലൈറ്റ് കൊള്ളണം, ഇരുട്ടിൽ കൊണ്ടേ വെക്കരുത്, ലൈറ്റ് കൊള്ളണം. ഡയറക്റ്റായിട്ടുള്ള സൺലൈറ്റ് ഏൽക്കാതെ നോക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും അതങ്ങനെ വെക്കുമ്പോഴേക്കും ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ അത് ഒരാഴ്ച വരെ നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. വളം ഒന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. പിന്നീട് പറ്റുമെങ്കിൽ ഒന്ന് ഫംഗിസൈഡ്, അതായത് സാഫോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മളൊന്ന് ഓർഗാനിക്കായിട്ടുള്ള ഫംഗിസൈഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എല്ലാം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് അതിനെക്കുറിച്ച്, മറ്റേ പട്ടയുടെ ഇതിനെക്കുറിച്ചൊക്കെ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലും നിങ്ങൾക്ക് ഫംഗിസൈഡും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ല കാര്യമാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് വാൻഡ സീലിംഗ് ആണേ. നമുക്കിതൊക്കെ വളർന്നു വരാൻ കുറച്ചധികം സമയമെടുക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിന് ഗ്രോത്തിനുള്ള വളം, അതായത് ഫ്ലവറിങ്ങിനുള്ളതല്ല, ഗ്രോത്തിനുള്ള വളമാണ് നമ്മളിപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് നമ്മൾ കെമിക്കൽ ഫെർട്ടി, അതായത് എൻ പി കെ കൂടുതലുള്ള വളങ്ങൾ നമുക്ക് വിപണിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നീട് ഓർഗാനിക് വളമാണെന്നുണ്ടെങ്കിൽ നമ്മൾ മഴ സമയത്ത് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്നാലും ഞാൻ പറഞ്ഞുതരാം, കൂടുതൽ വളം വരാൻ വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കുന്നത് നമ്മുടെ പത്തലിനിലയില്ലേ, കൊന്നപ്പത്ത കൊന്നപ്പത്തലെന്നാണ് ഈ വേലിയൊക്കെ കെട്ടാൻ നമ്മൾ ഉപയോഗിക്കുന്ന പത്തലില്ലേ, അതിൻ്റെ ഇതെടുത്തിട്ട് അതിൻ്റെ ആ എൻ്റെ ഇല എടുത്തിട്ട് നമ്മളൊന്ന് മിക്സിയിലടിച്ച് അരിച്ചെടുത്തിട്ട് അത് ആ വെള്ളം എടുത്ത് ഡൈല്യൂട്ട് ചെയ്യണം കേട്ടോ. ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അതായത് വേരൊക്കെ പിടിച്ച് പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാകാനായിട്ട് നല്ലൊരു ഓർഗാനിക് വളമാണത്. പിന്നെ അതുപോലെ തന്നെ പപ്പായയുടെ ഇലയില്ലേ, അതും ഇതുപോലെ അടിച്ചെടുത്ത് അരിച്ചെടുത്തിട്ട് അരിച്ചെടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ സ്പ്രേയറിൽ തട്ട തടയാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. അതൊന്ന് ഡൈല്യൂട്ട് ചെയ്യുക. ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പം ഈ മഴ സമയത്ത് നിങ്ങളതങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ എന്തായാലും ആഴ്ചയിൽ ഒരു പ്രാവശ്യം നിങ്ങൾ സാഫ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫംഗിസൈഡ് നിങ്ങൾ പ്ലാന്റിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിരിക്കണം കേട്ടോ.
ഞാൻ ഓർക്കിഡിൻ്റെ നടൽ രീതിയെക്കുറിച്ചും അതിൻ്റെ ഫെർട്ടിലൈസറിനെ കുറിച്ചൊക്കെ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കതെല്ലാം കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യേണ്ടി വരും. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബെല്ലൈക്കണിൽ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. ആ ഓപ്ഷനിൽ നിങ്ങൾ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഞാനിടുന്ന വീഡിയോസും എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ ഇനിയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാനിതിപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്നത് ഓരോരുത്തർ എന്നോട് പലത് പലരും ചോദിക്കുന്നതുകൊണ്ടോ ഞാനങ്ങനെ പറയുന്നതാണ് കേട്ടോ. അതായത് എൻ്റെ വീഡിയോ ഒക്കെ കാണാത്തത് കൊണ്ടാണ് ഓരോരുത്തർ അങ്ങനെ സംശയങ്ങൾ ചോദിക്കുന്നത്. എന്നാലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, നിങ്ങൾ വിളിച്ചോളൂ. അടിയിൽ ഞാൻ എൻ്റെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. കമൻറ്റ് ഇടണമെന്നില്ല, നിങ്ങൾക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ എന്നെ വിളിച്ചോളൂ. ഞാൻ അറിയാവുന്നത് എനിക്കറിയാവുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം ഞാൻ വീഡിയോ ഒക്കെ ഇനിയും ചെയ്യുന്നുണ്ട്. മഴക്കാലത്തിൻ്റെ ഇതിൽ ഫെർട്ടിലൈസറിനെ കുറിച്ചാണ് കഴിഞ്ഞ ഇതിലൊക്കെ ചെയ്തത്. ഇനിയും വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എനിക്ക് ഓൾ ഇന്ത്യ ഓൺലൈൻ, അത് കുറേ പേര് ചോദിക്കുന്നുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. All India online sale available ആണ്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കുവാണെന്നുണ്ടെങ്കിൽ ഞാൻ കാറ്റലോഗ് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് അതിൽ നമുക്ക് അടുത്ത സെലക്ട് ചെയ്ത് പറയുമ്പോൾ നമുക്ക് അടുത്ത റൂൾസ് പറഞ്ഞതൊക്കെ തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഫലപ്രദമായെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.